ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടാം ശനിയാണ്. അപ്പോൾ ഇത് അംഗനവാടി കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് തിങ്കളാഴ്ച, അതായത് പതിനഞ്ചാം തീയതി ഒരു അമ്പലത്തിലൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച വൈകുന്നേരം വരെ നമ്മൾ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശനി ഞായർ അംഗനവാടി ലീവായതുകൊണ്ട് തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് അവർ മറന്നു പോകുന്നതുകൊണ്ട് ടീച്ചർ പറഞ്ഞു അംഗനവാടിൻ്റെ തൊട്ടടുത്തുള്ള വായനശാലയിൽ വെച്ചിട്ട് രാവിലെ പത്ത് മണിക്ക് സാധാരണ അംഗനവാടിയിൽ വരുന്നത് പോലെ തന്നെ വന്നിട്ട് പഠിപ്പിച്ചോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോനെയും കൂട്ടി നേരെ ഇവിടെ എത്തി. അപ്പോൾ എല്ലാവരും കറക്റ്റ് പത്ത് മണിക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരും ഇതാ ഇതുപോലെ വരി വരിക്ക് നിർത്തിയിട്ട് കളിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ടീച്ചർ ഇല്ലാത്തതുകൊണ്ട് ഇവർ ഞാൻ പറയുന്നത് കേൾക്കുമോ എനിക്ക് അറിയില്ലായിരുന്നു. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല കുട്ടികളായിട്ട് കളിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാരൻസിനൊക്കെ ഞാൻ പുറത്തിരുത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തർ കരയാൻ തുടങ്ങി, എല്ലാവരും കരയുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും പുറത്തിരുന്നു. ഇവർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പം മറന്നൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ആൾക്ക് ഇന്ന് അംഗനവാടിയിലോട്ട് വരാൻ നല്ല മടിയുണ്ടായിരുന്നു. കാരണം ഇന്നലെ അവനറിയായിരുന്നു ഇന്ന് രണ്ടാം ശനിയാണെന്ന്. അപ്പം അംഗനവാടി ഇല്ലല്ലോ എന്നുള്ള സന്തോഷത്തിലായിരുന്നു ആളുണ്ടായത്. അപ്പോൾ രാവിലെ ഞാൻ എണീപ്പിക്കുമ്പം തന്നെ കുറച്ച് കരച്ചിലും വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു ഇന്ന് അംഗനവാടി ഇല്ല, ഇന്ന് ഡാൻസ് പ്രോഗ്രാമാണെന്ന്. അപ്പോൾ അത് പഠിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി, നല്ല രീതിയിൽ ഇതാ ഇവിടുന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അനുസരിച്ച് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞ് അവർ ഏകദേശം ഒന്ന് ടയേർഡായപ്പോൾ എല്ലാവരും ഞാൻ നല്ല രീതിയിൽ ഇരുത്തിയിട്ട് അവർക്ക് സ്നാക്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴവും മുറുക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പം എല്ലാവർക്കും ഞാൻ ഒരുപോലെ കൊടുക്കുവാണ്. അപ്പോൾ നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇരുന്ന് കഴിക്കുവാണ്. അപ്പോൾ ഇവർ കഴിക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവരെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ പതിനഞ്ചാം തീയതി ഇവർ പ്രോഗ്രാമാണ് നൈറ്റ്. അപ്പോൾ അംഗനവാടി കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇവിടത്തേക്ക് തന്നെ വരും. ഇവിടുന്ന് മാറ്റി എന്നിട്ട് നേരെ പ്രോഗ്രാമിന് പോകും. അപ്പോൾ ഞാൻ ഇടുന്നതായിരിക്കും. Tata, bye bye.